പിന്നെ ഉണ്ണി മുകുന്ദന് നല്ല ഡീഗ്രേഡിങ് വരുന്നുണ്ട്.
ഡീഗ്രേഡിംഗ് ഉണ്ട്, നല്ല രീതിയിൽ ഡീഗ്രേഡ്.
ഒന്ന് അത്
നമ്മൾ അവന്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അതിന് പുള്ളിയുടെ നിലവിലത്തെ സാഹചര്യം അങ്ങനെയാണ്. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ പടം ഓട്ടോമാറ്റിക്കലി ഡീഗ്രേഡിംഗ് ആവും.
അത് പുള്ളിയുടെ പേഴ്സണൽ രാഷ്ട്രീയം, അതും സിനിമയായിട്ട് കമ്പയർ ചെയ്ത് കാണേണ്ട കാര്യമില്ലെന്ന് നമുക്ക് പറയുന്നത്.
പേഴ്സണലായിട്ട് അത് മലയാളീസ് അങ്ങനെയാണ്. ഈ ജയഗണേഷ് എന്ന് പറയുമ്പോഴേക്കും ഒരു സൂപ്പർ ഹീറോ മൂവിയിലേക്ക് പോകും ചില സമയം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മൂവിയിലേക്ക് പോവാം.
പുള്ളി ഭക്തനാണ്, പുള്ളിക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ടെന്നെല്ലാം പുള്ളി പറഞ്ഞിട്ടുള്ള കാര്യം. അതിപ്പം അതൊക്കെ പുള്ളിയുടെ പേഴ്സണൽ ആ ഒരു ഇത്.
ഇനിയിപ്പ ജയ് ഗണേഷിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നോക്കിക്കാണ?
ജയ് ഗണേഷ് നമുക്ക് മിന്നൽ മുരളി തിയേറ്റർ മിസ്സായില്ലേ? അപ്പം മലയാളത്തിലെ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ സൂപ്പർ ഹീറോ മൂവി, അങ്ങനെ ഒരു ഇതിൽ കാണും.
അല്ല അല്ല, അവനൊരു വിക്രമാദിത്യൻ.
അപ്പൊ മിന്നൽ മുരളിയുടെ അത്ര റീച്ച് ജയ് ഗണേശിന് കിട്ടുന്നുള്ളത്.
ഇല്ല, മിന്നൽ മുരളി അത്രയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇത് മലയാളീസ് പേഴ്സണൽ ലൈഫ് കൂടുതലായിട്ട് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്.
കാരണം
അതാണ് മെയിൻ പ്രശ്നം.
പിന്നെ ഉണ്ണി മുകുന്ദന് നല്ല ഡീഗ്രേഡിങ് വരുന്നുണ്ട്. ഒന്ന് അത്
ഡീഗ്രേഡിംഗ് ഉണ്ട്, നല്ല രീതിയിൽ ഡീഗ്രേഡ്. നമ്മൾ അവന്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അവന്റെ താന് പോസ്റ്റ് കമന്റ്സ് വരുന്നത് 90% അവനെ ഇടിച്ചാത്തിക്കൊണ്ടുള്ള കാര്യം.
ഏത് കമന്റ് ബോക്സ് നോക്കിയാലും അതിനകത്ത് ചാണകമേ ചാണകമേ വിളിയാ കൂടുതൽ അതിനകത്ത്.
അല്ല, പേഴ്സണലായിട്ട്
അത് പുള്ളിയുടെ പേഴ്സണൽ രാഷ്ട്രീയം, അതും സിനിമയായിട്ട് കമ്പയർ ചെയ്ത് കാണേണ്ട കാര്യമില്ലെന്ന് നമുക്ക് പറയുന്നത്.
അത് മലയാളീസ് അങ്ങനെയാണ്.
ഇപ്പൊ നമുക്ക് സിനിമ കാണണമെങ്കിൽ രാഷ്ട്രീയം നോക്കിയിട്ടാണോ കാണാൻ പോകുന്നത്?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മലയാളീസ് അങ്ങനെ എടുക്കുള്ളൂ.
ആവശ്യമില്ല.
എന്തായാലും തിയേറ്ററിൽ കൊടി പിടിച്ചോണ്ടിരിക്കാൻ പോകുന്നില്ലല്ലോ.
അല്ല, പുള്ളി ശരിക്കും പുള്ളിയുടെ രാഷ്ട്രീയം അങ്ങനെ തുറന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല,
പുള്ളിയുടെ ഈ പ്രവർത്തനങ്ങളെ കണ്ടിട്ടാണ്.
അല്ല, പുള്ളിയുടെ പ്രവർത്തനമൊക്കെ അതിലോട്ടാണ്. ഇപ്പൊ ഏത് പാർട്ടിയാന്ന് ഞാൻ പറയുന്നില്ല, എന്ത് പറയുന്നില്ല, അറിയാമല്ലോ.
ആ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത് പുള്ളിക്ക് ഇഷ്ടം, അവരെന്തോ ആട്ടെ.
പക്ഷെ അവനൊരു ബ്രേക്ക് ത്രൂ കിട്ടണമെന്ന് ആഗ്രഹം. കാരണം വെച്ചാൽ മറ്റേ വിക്രമാദിത്യ കഴിഞ്ഞ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവന് സിനിമയില്ല. നോർമലി എത്ര പടങ്ങൾ അഭിനയിച്ചു,
പക്ഷേ തെലുങ്കിലൊക്കെ പുള്ളി നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം യശോദ,
നെഗറ്റീവ് റോൾ ഓറും ചെയ്തു പുള്ളി.
ജനതാ ഗാരേജ്.
ജനതാ ഗ്യാരേജിലുണ്ട്.
ജനതാ കാര്യങ്ങൾ യശോദ എന്ന് പറയുന്ന സിനിമ വന്നിട്ടുണ്ടായിരുന്നു സമന്തയുടെ, അത് അടിപൊളിയായിരുന്നു.
ആ,
അതിനകത്തൊക്കെ നൈസ് റോൾ ചെയ്തിട്ടുണ്ട്.
അവന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അഭിനയിക്കും.
ഇപ്പൊ മാളികപ്പുറമൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന സിനിമയാണ്.
മാളികപ്പുറം
അപ്പൊ അത് പുള്ളിയുടെ ഒരു സെലക്ഷൻ ഇപ്പൊ കുറച്ചും കൂടി നോക്കി പുള്ളി ചെയ്യണമെന്ന് തോന്നുന്നു.
സെലക്ഷനാണ്. പക്ഷേ അത് മലയാളീസ് എത്രത്തോളം ഉൾക്കൊള്ളുന്നു വരും കാലങ്ങളിൽ സമയങ്ങളിൽ അറിയാം നമുക്ക്.
എന്റെ ട്രെയിലർ കണ്ടായിരുന്നോ? അത് കണ്ടില്ല.
ട്രെയിലർ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ട്രെയിലർ കണ്ടില്ല.
ഒരു സൂപ്പർ ഹീറോ പടമായിട്ടല്ല, കുറച്ച്.
സെന്റിമെന്റൽ ആയിരിക്കും ഒരു പരിധി വരെ. ഈ ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ച് അങ്ങനെ ആയിരിക്കും വരുള്ളൂ.
പറയാൻ പറ്റില്ല, നമുക്ക് ഒരു പിടിയില്ലാത്ത പരിപാടിയാ.
അതെ, പക്ഷേ ഇത്ര നാൾ എന്നെ ട്രെയിലർ വന്നാലും എന്തായാലും ഇതിന്റെ എന്താന്നുള്ള കാര്യം, ഒരു തീം എന്താന്നുള്ള കാര്യം ജനങ്ങൾക്ക് ഇപ്പൊ എത്തിയിട്ടില്ല.
പടം കാണുമ്പോ അറിയാം.
ഉം.
ഈ ജയഗണേഷ് എന്ന് പറയുമ്പോഴേക്കും ഒരു സൂപ്പർ ഹീറോ മൂവിയിലേക്ക് പോകും ചില സമയം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മൂവിയിലേക്ക് പോവാം. പല ചിന്താഗതി ഇതിനകത്ത് വരും. ഇതിനകത്ത് എന്താണ് ഇപ്പൊ ആവേശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവനെ അടിച്ച് പൊളിക്കുന്നു, അത് പൊളി പൊളി.
ഉം.
മറ്റൊന്ന് ഒരു
അടിച്ചു പൊളിക്കുന്ന രണ്ട് ഇടി കാണും ബാംഗ്ലൂരുള്ള ഇത് അതൊക്കെ പറയുന്നുണ്ട്.
അതുപോലെ മറ്റേ നിവിന്റെ ഒക്കെ ആണെങ്കിൽ പറയും, അതൊരു കോമ്പിനേഷൻ മൂവി, നല്ല ഫണ്ണി മൂവി ആയിരിക്കും.
ഉം.
ഇതിനെക്കുറിച്ച് എന്താ നമുക്ക് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല. ഇതൊരു ചിലപ്പോൾ പറയും ഇനി ഗണപതിയുടെ ശക്തി വന്ന് ഇവനെ ആവാഹിച്ച് ഇവനൊരു അത് ഒരു എന്നാ പറയുക ഭയങ്കര അമാനുഷികനാവണയാണോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം അറിയില്ല.
പുള്ളിക്ക് കുറച്ച് ഡിവോഷണൽ അതിലോട്ട് താല്പര്യമുള്ളതുകൊണ്ട് ചിലപ്പോൾ അത് ആഡ് ചെയ്യുമായിരിക്കും.
ആ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ പുള്ളിക്ക് ഒരു
അത് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ടോ പുള്ളി ഭക്തനാണെന്ന്.
അതെ,
ആ.
പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പുള്ളി ഭക്തനാണ്, പുള്ളിക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ടെന്നെല്ലാം പുള്ളി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിപ്പം അതൊക്കെ പുള്ളിയുടെ പേഴ്സണൽ ആ ഒരു ഇത്. പിന്നെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ ഇറങ്ങിയോണ്ട് ഞാൻ പറയാം, പുള്ളിക്ക് കുറച്ച് ഡിവോട്ടി ടൈപ്പാണ് പുള്ളി. അപ്പൊ അത് സിനിമയിലോട്ട് ചിലപ്പോൾ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
പിന്നെ പടത്തിന്റെ പേരും ജയഗണേശ് എന്നല്ലേ?
അതെ,
ഉം ഉം.
അപ്പം ഗണപതിയുടെ ഒരു ഇതോ
ഒരു ആക്ടർ എന്ന നിലയിൽ പുള്ളിയൊക്കെ ഡിവോഷണലായിട്ട് ബേസ് ഒരുപാട് പിടിക്കായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആ
കാരണം പുള്ളിയുടെ കരിയറിനെ ശരിക്കും ബാധിക്കും നോർമലി.
ഈ ടൈറ്റിലൊക്കെ ഡിവോട്ടിക്കലായിട്ടുള്ള പേരായതുണ്ടേ അതങ്ങനെ മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ അതാണ്. പോരാതിന് പുള്ളിയുടെ നിലവിലത്തെ സാഹചര്യം അങ്ങനെയാണ്. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ പടം ഓട്ടോമാറ്റിക്കലി ഡിഗ്രേഡിങ് ആകും. ഈ നിലവിൽ ഈ അവസ്ഥയിൽ ഈ പേരും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ തീർന്നു. അത് ഞാൻ ഒരു നോർമലി അടിച്ചാത്തി പറയണല്ല, ഇപ്പോഴത്തെ പുള്ളിയുടെ ഒരു പോസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റോ എടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ
എല്ലാത്തിന്റെയും കമന്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി, പുള്ളിക്ക് ഡീഗ്രേഡിങ് വരുന്ന ഏത് വഴിക്കാന്ന് നമുക്ക് മനസ്സിലാവും.
ഹൈലൈറ്റ് കമന്റ്സ് ഫുള്ള് നെഗറ്റീവാ.
ആ,
അത് പടത്തെ ഉറപ്പായിട്ടും ബാധിക്കും, 100% ആണ്.
ഇപ്പൊ മാളികപ്പുറത്തിന് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായി,
ആ കമന്റ് ബോക്സിൽ തന്നെ വരുന്നുണ്ട് പടം കാണില്ല.
മാളികപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പിരിച്വൽ ബേസിലേക്ക് പോയി.
പക്ഷെ അത്
കാരണം വെച്ചാൽ വീട്ടമ്മമാർ കൂടുതലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഈ ആ വിശ്വാസം എന്ന് പറയുന്ന സംഭവം വീട്ടമ്മമാർ ഉയർത്തിപ്പിടിക്കുന്ന സംഭവമാണ്.
ഉം.
ഗ്രഹനാഥന്മാരെക്കാളും കൂടുതൽ അവര് മാളികപ്പുറം എന്ന് പറയുമ്പോൾ അവരൊരു സ്പിരിച്വൽ ലെവലിലേക്ക് അവർ ഓട്ടോമാറ്റിക്കായിട്ട് കാണുന്നത്. അവര് ഒരു സമുദായം മാത്രമല്ല കേട്ടോ ഞാൻ പറഞ്ഞു, എല്ലാവരും കാണും.
പിന്നെ അത് ഇറങ്ങിയ ഒരു സീസണും ശബരിമല സീസണിലാണ് ഇറങ്ങിയതും. അപ്പൊ ഈ ഭക്തിയൊക്കെ കയറി നിൽക്കുന്ന സമയമാണ്.
നല്ല കഴിവുള്ള നടനാണ്, പക്ഷെ പുള്ളി സ്പിരിച്വലി പോയി നശിപ്പിക്കുകയാണ് സിമ്പിളായിട്ട്.
മലയാളികളെ സീസണിൽ
കാരണം ഇപ്പോഴത്തെ ഈ ജനറേഷൻ ഒക്കെ സ്പിരിച്വലി വളരെ ബേസ്ഡ് ആയിട്ട് കണക്ക്.
ഉം.
ആ സമയത്ത് ഇതൊക്കെ കൊണ്ടുവന്ന് പിടിച്ച് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഇവനൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ജസ്റ്റ് വിശ്വാസമുള്ള സംഭവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആരും അംഗീകരിക്കില്ല എന്ന് കാരണം. അതേ സമയം ഒരു ഫ്രണ്ട്ഷിപ്പ് എടുത്തിട്ട്
വിശ്വാസം വേണ്ടെന്നല്ല, ഇപ്പൊ വിശ്വാസം വേണം, അന്ധവിശ്വാസമായി പോരുന്നുള്ളൂ.
അതെ അതെ,
ഉം.
നമുക്കൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടം. പക്ഷെ എന്നും പറഞ്ഞ് എല്ലാം ആ ശക്തിയാണെന്ന് പറഞ്ഞിരിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല പേഴ്സണലി, എൻ്റെ ഒപ്പീനിയനാണ്.
പേഴ്സണലി അല്ല, കോമൺലി അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പോഴൊന്നും പണ്ട് ഇപ്പോഴത്തെ ഇപ്പൊ കടമറ്റത്തെ ചേട്ടൻ വിജയിക്കും, ജീസസ് ക്രൈസ്റ്റ് അറിയാൻ വിജയിക്കും.
അല്ല, ചിലപ്പോ ജയസൂര്യയുടെ കട.
കട ജയസൂര്യയുടെ വരുന്നുണ്ട്.
കത്തനാർന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട് ജയസൂര്യയുടെ.
ആ ജയസൂര്യയുടെ അത് ബേസ് ചെയ്യാൻ യക്ഷിപിടുത്തോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അല്ല അത് അത് വിജയിക്കും.
അത്
ഇല്ല, അത് നമ്മ കണ്ടിട്ടുള്ള ഒരു കത്തനാരായിട്ട്
അല്ല അത് കുറച്ച് സൂപ്പർ നാച്ചുറൽ പരിപാടിയാണ് സംഭവം.
ആയിരിക്കും. ഈ ഇത് സിനിമകളിലും ദൃശ്യവിനിമയ ലെവലില് ഈ വിശ്വാസത്തിലേക്കുള്ള ഇതൊന്നും പോയി കാലം കഴിഞ്ഞു.
ഇപ്പൊ കഴിഞ്ഞ
അതിനകത്തേക്കൊന്നും ഒരു രക്ഷ ഉണ്ടാവില്ല. കുറെ സീരിയലുകളിലേക്ക് ഒതുങ്ങി കൂടേണ്ട വരും അതൊക്കെ.
ഉം.
പിന്നെ സിനിമ എപ്പോഴും നമ്മുടെ ലോജിക്കിന് കുറച്ചുകൂടെ പുറത്തോട്ട് നിൽക്കുന്ന സംഭവം തന്നെയാണ്.
അത്ര.
ഉം.
അത് മലയാളത്തിൽ മാത്രമേ ഉള്ളൂ. മലയാള സിനിമകൾ ഇറങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ ഓഡിയൻസ് ലോജിക്ക് നോക്കുന്നുള്ളൂ. അപ്പം പുറത്തുനിന്നുള്ള സിനിമകൾ ഇവിടെ വന്നിട്ട് ലോജിക്കില്ലാത്ത ഇടി കാണിച്ചാലും അവർക്ക് ഇഷ്ടപ്പെടും, കൈയടിക്കും.
ഉം.
അതേ സാധനം മലയാളത്തിൽ ചെയ്യുമ്പോൾ അത് കത്തിയായി പോകുന്നുണ്ട്.